നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.
ജനങ്ങൾക്ക് ദുരിതയാത്രയായി മാറിയ WANDOOR KALIKAVU റോഡിൽ താൽക്കാലിക ഓട്ടയടക്കൽ. കൂരിക്കുണ്ട് ഭാഗത്ത് റോഡ് പൊളിച്ചിട്ടിരിക്കുന്ന സ്ഥലത്താണ് വെള്ളം നിറഞ്ഞു നിൽക്കുന്ന കുഴികളിൽ കോറി മാലിന്യമിട്ട് അധികൃതരുടെ ഓട്ടയടപ്പ്. റോഡിന്റെ ശോചനീയാവസ്ഥ കാണിച്ച് ഒരാഴ്ച മുൻപ് EAST LIVE വാർത്ത നൽകിയിരുന്നു.
നവീകരണ പ്രവൃത്തിക്കായി മാസങ്ങൾക്ക് മുൻപാണ് ഇവിടെ റോഡ് പൊളിച്ചിട്ടത്. നാല് മാസം പിന്നിട്ടിട്ടും നവീകരണ പ്രവൃത്തി നടത്തിയില്ല എന്ന് മാത്രമല്ല, നേരത്തെ തരക്കേടില്ലായിരുന്ന റോഡ് പിന്നീട് ക്വാറി മാലിന്യമിട്ട് വലിയ കുഴികൾ രൂപപ്പെട്ടതോടെ യാത്ര ദുർഘടമായി. റോഡ് ഉയർത്തി നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പൊളിച്ച് ക്വാറി മാലിന്യം ഇട്ടതെങ്കിലും പ്രവൃത്തി പാതിവഴിയിൽ നിലച്ചതോടെ യാത്ര ബുദ്ധിമുട്ടായി. കുഴികളിൽ വാഹനങ്ങളുടെ ടയറുകൾ ഇറങ്ങുമ്പോൾ വാഹനങ്ങളുടെ അടിഭാഗം ഉൾപ്പെടെ തട്ടുന്ന അവസ്ഥയുണ്ട്. ഇത് ഒരാഴ്ച മുൻപ് EAST LIVE വാർത്ത നൽകിയിരുന്നു. ഇതോടെയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ക്വാറി മാലിന്യമിട്ട് കുഴികൾ അടച്ചത്. നവീകരണത്തിനായി KALIKAVU റോഡിലെ വിവിധ ഭാഗങ്ങളിൽ പൊളിച്ചിട്ട റോഡ് മാസങ്ങൾ പിന്നിട്ടിട്ടും അതേപടി കിടക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ റോഡിന്റെ ഒരു വശത്ത് മാത്രം ടാർ ചെയ്തതും അപകടത്തിന് കാരണമാകുന്നുണ്ട്. East Live, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.